Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് എനർജിയിലാണുള്ളത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണേ. ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് വെള്ളി വീഴാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, നോക്കാം എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് സെവൻ ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് സ്വോർഡ് എന്ന് പറയുന്നത് ഇത് നിങ്ങൾ ചതിക്കപ്പെടുക, പാസ്റ്റിൽ നിങ്ങളെ ആരോ ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. അല്ലെങ്കിൽ ആ ചതിയുടെ എന്തെങ്കിലും ഒരു പ്രതിഫലനം നിങ്ങൾക്ക് ഇന്നേ ദിവസം അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ പൈസയൊക്കെ കടം കൊടുത്തിട്ട് തിരിച്ച് കിട്ടാത്ത ആളുകളോട് നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചിട്ടും അത് തിരിച്ച് കിട്ടാത്തതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്ന് നിങ്ങളിൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയതിന് ശേഷം കടന്നു പോയിട്ടുള്ള ഒരാളായിരിക്കാം. ഓക്കെ, ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ സെവൻ ഓഫ് സ്വോർഡും ക്യൂൻ ഓഫ് കപ്സും ഒരുമിച്ച് വരുമ്പോൾ നിങ്ങൾ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് സ്നേഹിച്ചിട്ടുള്ള ഒരാൾ നിങ്ങളെ പാസ്റ്റിൽ ചതിച്ചിട്ട് കടന്നു പോയിട്ടുള്ള ആളാണെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. പിന്നെ നിങ്ങളുടെ അമ്മയെ ചതിച്ചിട്ട്, അതായത് അമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടീസോ അല്ലെങ്കിൽ വാല്യുബിൾ ആയിട്ടുള്ള തിങ്സോ എന്തെങ്കിലും കരസ്ഥമാക്കിയിട്ട് ആരെങ്കിലും കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവരും ഇന്ന് തിരിച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. മോസ്റ്റ്ലി നിങ്ങൾ വളരെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിച്ചിട്ടുള്ള ഒരാളായിരിക്കാം. നിങ്ങൾ അതായത് ഒരു എന്താണ് നിരുപാധികമെന്നോ അല്ലെങ്കിൽ നമ്മളൊരു ബാരിയർ വെക്കാതെ നമ്മൾ മറ്റൊരാളെ സഹായിക്കത്തില്ലേ, അങ്ങനെ സഹായിച്ചിട്ടുള്ള ആരെങ്കിലും ഒരാൾ നിങ്ങളെ പാസ്റ്റിൽ ചതിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അയാൾ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. സെവൻ ഓഫ് സ്വോർഡ്സ് ആണ്. പിന്നെ ചിലപ്പോൾ ഇത് ഗോൾഡോ അല്ലെങ്കിൽ പണമോ അങ്ങനെ എന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ചു തരാത്ത ആളുകളായിരിക്കും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് സ്റ്റാർ ആണ്. സ്റ്റാർ പറയുന്നത് വളരെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുക. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയായിരിക്കും പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഇന്ന ദിവസം ഇന്ന കാര്യം ചെയ്യണം എന്നൊക്കെ മറ്റു പലരെയും ആശ്രയിച്ചായിരിക്കും ചെയ്യുന്നത്. അവർ ഇന്ന കാര്യം തരുമ്പോൾ ഞാനിത് ഇങ്ങനെ ചെയ്യും എന്ന് വിചാരിച്ചിട്ടായിരിക്കും നിങ്ങളിരിക്കുന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾ തെറ്റുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്ന ദിവസം പക്ഷേ നിങ്ങൾ ആ പ്രതീക്ഷ കൈവിടുന്നില്ല. നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി എന്തൊക്കെയോ കാര്യങ്ങൾ പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇതൊരു ഫെർട്ടിലിറ്റിയുടെ കാർഡാണ്. അതുകൊണ്ട് തന്നെ ഒരു ന്യൂ ബേബി ഒക്കെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു കുഞ്ഞ് നിങ്ങളുടെ ഫാമിലിയിലേക്ക് ഒരു കുഞ്ഞ് വരുന്നതാവാം, നിങ്ങളൊരു കുഞ്ഞുവാവ ഉണ്ടായി, എവിടെയെങ്കിലും ഒരു കുഞ്ഞുവാവ ഉണ്ടായി എന്ന് അറിയുന്നതാവാനൊക്കെ സാധ്യതയുണ്ട്. ഓക്കെ, വളരെ കാമായിട്ടിരിക്കാൻ പറ്റും, വളരെ കൂൾ ആൻഡ് കാമായിട്ടിരിക്കാനായിട്ട് പറ്റും. ഓക്കെ, then next card എംപററാണ്. അപ്പോൾ ഇന്ന് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സൂക്ഷിക്കണം. കട്ട് ആൻഡ് ഡ്രൈവായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു ടെൻഡൻസി ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒരു റൂളിംഗ് പവറൊക്കെ ഉണ്ടായിരിക്കും, ഈഗോയിസ്റ്റ് ആയിരിക്കും, ഒരു ഫാദർ ഫിഗർ പോലാണ് ബിഹേവ് ചെയ്യാൻ സാധ്യത. ഒരു മാസ്കുലിൻ എനർജിയാണ് ഇന്ന ദിവസം ഉള്ളത്. അപ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയേക്കാളും നമ്മൾ ചെയ്തു എന്നുള്ളതായിരിക്കും മറ്റുള്ളവർ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന കാര്യങ്ങളിലൊരു ധാർഷ്ട്യം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ എംപററുടെ മുഖം ഭയങ്കര ധാർഷ്ട്യമുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ നോട്ടവും ആ ശബ്ദവും ആ ഗാംഭീര്യമൊക്കെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു പരുക്കൻ മുഖഭാവമോ ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അല്ലെങ്കിൽ സംസാര രീതി കുറച്ച് റഫായിരിക്കും. അല്ലെങ്കിൽ നമ്മളൊരു കണ്ടാലൊരു കുറച്ച് ഇന്നെന്താ മുഖം വീർപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ ആളുകൾ ചോദിക്കത്തില്ലേ, അതുപോലൊക്കെയുള്ളൊരു എനർജിയാണ് കാണുന്നത്. എംപററാണ് കേട്ടോ. അപ്പോൾ റൂളിംഗ് പവറാണ്. അതുപോലെ ഒരു ശരിക്കും ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ട്. രണ്ട് എക്സ്ട്രീം ആയിട്ടുള്ള രണ്ട് ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ട്. വളരെ സാത്വികനായിട്ടുള്ളൊരു അവസ്ഥയുണ്ട്, അതുപോലെ എക്സ്ട്രീം വയലൻ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയും നിങ്ങൾക്ക് തന്നെ ഇന്ന് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയുടെ ഒരു ഈ പൊളാരിറ്റീസ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാൻ സാധ്യതയുണ്ട്. Then 7 of Pentacles ആണ്. അപ്പോൾ പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ആളുകളെ കാണുന്നുണ്ട്. അതായത് നിങ്ങളിട്ട എഫേർട്ടിന് വേണ്ടുന്ന ഫലം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടും അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നോർത്ത് വിഷമിച്ച് നിൽക്കുന്ന ആളുകളോടാണ് നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. അപ്പോൾ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ പണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകൾക്ക് ഇന്ന് പണം വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ പണം നമ്മൾ ചോദിക്കുന്ന സമയത്തൊക്കെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. പണം കൊടുത്തിട്ടേ തിരിച്ചു വയ്ക്കുന്ന സമയത്ത് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Then hanged മാനാണ്. തലകറക്കം പോലുള്ള പ്രശ്നങ്ങൾ, തലവേദന, തലകറക്കം, തലയ്ക്കൊരു മന്ദത, അല്ലെങ്കിൽ തലയ്ക്ക് പെരുപ്പ്, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ മാനസികമായിട്ട് സംഘർഷപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് തീരുമാനം എടുത്തേ പറ്റൂ മുന്നോട്ട് പോകണമെങ്കിൽ എന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളതിനെ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നു എന്നാണ്. നിങ്ങൾ ആ തീരുമാനം എടുക്കാതെ മുന്നോട്ട് മുന്നോട്ട് തള്ളി വെക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ ഒരു നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് മാറ്റുന്നുണ്ടായിരിക്കും. നിങ്ങളൊരു കാര്യത്തെ നോക്കി കാണുന്ന ഒരു രീതി എങ്ങനെയാണോ, ഇതുവരെ നിങ്ങൾ എങ്ങനെയാണോ ഒരു കാര്യത്തെ നോക്കി കണ്ടിരുന്നത്, ഇന്ന് മുതൽ നിങ്ങൾ വേറൊരു തലത്തിൽ വേറൊരു രീതിയിൽ അതിനെ നോക്കി കാണാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഹാങ്ഡ് മാൻ പറയുന്നത്. ഇത് യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. നിങ്ങൾ യൂണിവേഴ്സിൽ നിന്ന് സറണ്ടർ ചെയ്തിട്ട്, ഡിയർ യൂണിവേഴ്സ്, എനിക്ക് ഇന്ന കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, എനിക്ക് പക്ഷേ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ടൊരു തീരുമാനം എനിക്ക് തോന്നിപ്പിച്ച് തരണം. എൻ്റെ മെഡിറ്റേഷനിലോ അല്ലെങ്കിൽ എൻ്റെ ഇൻറ്റ്യൂഷനിലോ എനിക്ക് അങ്ങനെ ഒരു തീരുമാനം, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് ഒരു കൃത്യമായ ഒരു ഗൈഡൻസ് എനിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിക്കുക.
അതിൽ സറണ്ടർ ചെയ്യുക. അപ്പോൾ സറണ്ടർ ചെയ്യുമ്പം നിങ്ങൾക്ക് അതിനുള്ള മറുപടി കിട്ടും. ഓക്കെ, അതുപോലെ ചില കാര്യങ്ങൾ വിട്ടുകൊടുത്താലാണ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരുള്ളൂ. അപ്പോൾ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാവണം. അതുപോലെ ഫൊർഗീവ് ചെയ്യുക. അതുപോലെ ആ ഫൊർഗീവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ കഷ്ടപ്പെടും. ആ സമയത്ത് നിങ്ങൾ എന്ത് ലെസണാണോ ലേൺ ചെയ്യുന്നത് ആ ലെസണെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കുക. കാരണം ആ ലെസൺ ലേൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെക്കൊണ്ട് ഇത്രയും സ്ട്രഗിളൊക്കെ ദൈവം അനുഭവിപ്പിച്ചിട്ടുള്ളത്. Okay, then the next card ടവറാണ്. അപ്പോൾ ടവർ ഉള്ളത് കൊണ്ട് തന്നെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു അട്ടിമറി ഉണ്ടാവുക എന്നാണ്, സഡൻ ചേഞ്ചാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾക്കൊരു തിരിച്ചടി കിട്ടുക എന്നാണ് ഈ ടവർ കാർഡ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ടവർ പറയുന്നതും ഈ തലകറക്കം പോലുള്ള പ്രശ്നങ്ങൾ, വീഴുക, ഉയരത്തിൽ നിന്ന് വീഴുക, കാല് തട്ടി വീഴുക, വീണ് പരിക്കേൽക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ടവർ കാർഡ് പറയുന്നത്. അതുപോലെ സമയം ശരിയല്ല, അതുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. അതുപോലെ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം നമുക്കൊരു ബോധപൂർവമുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതായത് ചിലപ്പോൾ നമ്മൾ ഡെലിബറേറ്റായിട്ട് അല്ലെങ്കിൽ പോലും പറയുന്ന വാക്കുകൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവരെ വേദനിപ്പിക്കുക. അപ്പോൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമുക്ക് കൃത്യമായ കൺട്രോൾ ഉണ്ടായിരിക്കണം. നമ്മുടെ ഡെലിബറേറ്റായിട്ട് മാത്രം, മനഃപൂർവ്വമായി മാത്രം വാക്കുകൾ ഉപയോഗിക്കുക, മനഃപൂർവ്വമായി മാത്രം പ്രവൃത്തികൾ ചെയ്യുക. ഓക്കെ, അതാണ് ടവർ കാർഡ് പറയുന്നത്. അപ്പോൾ വീഴ്ചയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. Okay, next card wheel of fortune ആണ്. അപ്പോൾ ഇന്ന് ഭാഗ്യത്തിൻ്റെ ദിവസമാണെന്ന് കാണുന്നുണ്ട്. ഒരു കർമ്മിക് സിറ്റുവേഷൻ എൻഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ഒരു 7 ഓഫ് സ്വോർഡ് ഉണ്ടല്ലോ. അപ്പോൾ ഓൾറെഡി പാസ്റ്റിൽ നിങ്ങളോട് കടം, അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചിട്ട് കടന്നു പോയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചിട്ട് കടന്നു കളഞ്ഞിട്ടുള്ള, നിങ്ങളെ പറ്റിച്ച് കടന്നു കളഞ്ഞിട്ടുള്ള, നിങ്ങളെ മുതലാക്കി കടന്നു കളഞ്ഞിട്ടുള്ള ആരെങ്കിലും തിരിച്ചു വരിക എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്കൊരു കർമ്മ ക്ലിയറൻസ് ആണ്, കർമ്മ എൻഡായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു കർമ്മിക് എൻഡായതുകൊണ്ട് തന്നെ ഇന്ന് ഒരു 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 മാറ്റം നിങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, സറണ്ടർ ചെയ്യുക, വഴക്കുണ്ടാവുക, നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞില്ലേ, ഇതെല്ലാം ഒരു കാർമിക് സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമേ സംഭവിക്കുള്ളൂ. ടവറും അത് തന്നെയാണ് പറയുന്നത്, ഒരു കാർമിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ടവറെന്നും പറയുന്നത്. അതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത് ഒരു കാർമിക് സിറ്റുവേഷൻ്റെ എൻഡാണെന്നാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ വരുമ്പോൾ അതിനുശേഷം നിങ്ങൾ ഫോർച്യൂണേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചിട്ടികളോ ലോട്ടറിയോ കടിക്കാനുള്ള ഭാഗ്യമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. നിങ്ങളിലൊരു മാറ്റം ഉണ്ടാവുന്നതാണ്. നെക്സ്റ്റ് 10 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പല സോഴ്സിൽ നിന്ന് പണം വരുന്നു എന്ന് കാണുന്നുണ്ട്. പണം നിങ്ങൾ വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പണം വന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഫാമിലി ടൈം ഉണ്ടാകും. എല്ലാവരും ചേർന്ന് ഒരുപാട് സമയം നല്ല സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വീട്ടിലെ ചെറിയ ചെറിയ മുറുമുറുപ്പുകൾ, വഴക്കുകൾ, പിണക്കങ്ങൾ ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനെയൊക്കെ ഒരു തന്മയത്വത്തോടു കൂടി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ലാസ്റ്റ് കാണുന്നത് മജീഷ്യനാണ്. അപ്പോൾ ഒന്നാമനാണ് മജീഷ്യൻ. മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും, ചിലപ്പോൾ ക്ഷേത്രങ്ങളിലോ പള്ളികളിലൊക്കെ പോകുന്നുണ്ടാവും, പ്രത്യേകം വഴിപാടുകളോ പൂജകളൊക്കെ ചെയ്യുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആരെയോ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ്, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ്. നിങ്ങളിന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്ന എന്ത് തന്നെയായാലും അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും മത്സര പരീക്ഷകളിലോ ഒക്കെ പങ്കെടുക്കുന്നുണ്ട് അല്ലെങ്കിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്നാമനാകുന്ന ഒരു അവസ്ഥയാണ്, നിങ്ങൾ ആദരിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് മജീഷ്യൻ്റെ കാർഡ് പറയുന്നത്. ഇത് കൂടുതലും ക്ഷേത്രം അല്ലെങ്കിൽ പൂജാതി കർമ്മങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, പള്ളിയിൽ പോവുക, കുർബാന നടത്തുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊരു കാര്യം, പ്രത്യേക ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴിപാടുകൾ നടത്തുന്നൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അതാണ് മജീഷ്യൻ്റെ കാർഡ് പറയുന്നത്. മാനിഫെസ്റ്റ് ചെയ്യുന്നൊന്നും കൂടിയാണ് കേട്ടോ. നിങ്ങൾ നിന്നിട്ട് എന്തോ ഒരു കാര്യം, പ്രത്യേക ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും അത് വർക്കാവുമെന്ന് കാണുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് മൂൺ എനർജിയാണ്. അപ്പോൾ മൊത്തത്തിലൊരു മൂഡ് സ്വിങ്സ് ഒക്കെ തോന്നാൻ സാധ്യതയുണ്ട്. ഒരു ഫ്ലക്ച്വേറ്റിംഗ് എനർജി ആയിരിക്കും. ചിലപ്പോൾ സന്തോഷം തോന്നുക, ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് കരയുക, വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് പോവുക, എന്തിനാണെന്നറിയാത്തൊരു ഹെവിനെസ് ഫീൽ ചെയ്യുക, തലയ്ക്ക് ഭയങ്കര ഭാരം തോന്നുക, അങ്ങനെയുള്ള ഒരു എനർജിയൊക്കെ ചിലപ്പോൾ ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള എനർജി. നിങ്ങൾക്ക് വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ പ്രത്യേകം സൂക്ഷിക്കണം. അമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ കേൾക്കാനായിരിക്കാം. അമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, പഴയ എന്തെങ്കിലും പാസ്റ്റിലത്തെ എന്തെങ്കിലും ഒരു ചതി നടന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് റിവീൽഡ് ആവുന്നതായിരിക്കാം. പിന്നെ നിങ്ങൾ ഹീൽ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. കുറേ അധികം ആളുകളിൽ ഹീലിംഗ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടുക, നിങ്ങൾക്ക് ഹീലിംഗ് നടക്കുക, നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യുകയും നിങ്ങൾ ഹീൽ ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥ കാണുന്നുണ്ട്. ഇതിലൊക്കെ നിങ്ങളെ ഒരാൾ ചതിക്കുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ടെന്ന് വിചാരിക്കുന്ന ഒരാളിൽ നിന്ന് നിങ്ങളെ ചതി പ്രതീക്ഷിക്കുക. അയാൾ നിങ്ങളെ ശരിക്കും ആത്മാർത്ഥമായിട്ടാണോ നിങ്ങളോട് ചെയ്യുന്ന ഏത് രീതിയിൽ നിങ്ങളോട് ചേർന്നാണ് നിൽക്കുന്നതെങ്കിലും അവരാ ചെയ്യുന്നത് ഒരു സ്വാർത്ഥതയില്ലാതെയാണോ, സെൽഫ്ലെസ് ആണോ, അതോ സെൽഫിഷ് മൈൻഡോടുകൂടിയാണോ ചെയ്യുന്നതെന്നൊന്നും മേക്ക് ഷുവർ ചെയ്യണം. കാരണം ഒരു ചതിയുടെ കാർഡ് ഉള്ളതുകൊണ്ട് തന്നെ ചതി വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇന്നേ ദിവസം ഒരു ചതിയുടെ കാർഡാണ് ഫസ്റ്റ് വന്നത്. അപ്പോൾ പാസ്റ്റിലത്തെ ചതിയാണെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടുകയോ പാസ്റ്റിലത്തെ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ള ആളുകൾ തിരിച്ചു വരികയോ അങ്ങനെ എന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി ഇന്നത്തെ ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്ക് തരുന്നത് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്ക് തരുന്നത്? ഏഞ്ചൽസ് എന്ത് ഗൈഡൻസാണ് തരുന്നത് നോക്കാം. ഒന്നാമത്തത് not the right time എന്നാണ്. അപ്പോൾ റൈറ്റ് ടൈം ആയിട്ടില്ല, നിങ്ങൾ you have to wait. നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഈ റീഡിങ്സ് കാണുന്നതെങ്കിൽ അതിനുള്ള റൈറ്റ് ടൈം അല്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നാണ്.
നെക്സ്റ്റ് പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ അട്ടർ കൺഫ്യൂഷനാണ് നമുക്ക്. Not the right ടൈമും പെർഫെക്റ്റ് ടൈമിങ്ങും ഒരുമിച്ച് വരുമ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, not the right time എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം നമ്മൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത്, നമ്മൾ ആദ്യം പറഞ്ഞില്ലേ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക എന്നൊരു കാര്യം പറഞ്ഞില്ലേ. നമ്മൾ സറണ്ടർ ചെയ്യുന്ന എപ്പോഴാണ്? നമുക്ക് ശരിയാവുന്നില്ല, കാര്യങ്ങൾ നമുക്ക് ശരിയാവുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ അത് സറണ്ടർ ചെയ്യുന്നത്, യൂണിവേഴ്സിൽ നമ്മൾ സറണ്ടർ ചെയ്യുന്നത്. ഈ സറണ്ടർ ചെയ്യുന്നത് നമുക്കത് ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ സറണ്ടർ ചെയ്യുന്നത്. അതാണ് നമ്മൾ പറയുന്ന ഈ not the right time. അത് നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നമുക്ക് നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് പറയുന്നത് നമ്മളത് സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മൾ യൂണിവേഴ്സിന് പൂർണ്ണമായും വിട്ടുകൊടുക്കുക, പൂർണ്ണമായും വിട്ടുകൊടുത്തത് യൂണിവേഴ്സിൻ്റെ താല്പര്യത്തിന് വിട്ടുകൊടുക്കുക. നമ്മൾ ചെയ്യാവുന്നിടത്തോളം എഫേർട്ടുകളെല്ലാം എടുത്തതിന് ശേഷം നമ്മളത് യൂണിവേഴ്സിന് പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുക. ഇനി നടക്കേണ്ടത് ആ യൂണിവേഴ്സിൻ്റെ പെർഫെക്റ്റ് ടൈമിംഗ് അല്ലെങ്കിൽ ഡിവൈൻ ടൈമാണ്. ആ ടൈമിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ ആ പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടിയിട്ട് you have to wait. This is not the right time for you, you have to wait and your perfect time is yet to come. നിങ്ങളത് വെയിറ്റ് ചെയ്യുക, അത് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. Then wait, ഞാൻ പറഞ്ഞില്ലേ വെയിറ്റ് ചെയ്യുക, അത് നിങ്ങളിലേക്ക് വരുമെന്ന്. കറക്റ്റ്, വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം, you have to wait. പിന്നെ if you believe ആണ് ബോട്ടം വന്നിരിക്കുന്നത്. നിങ്ങൾ എത്ര ആത്മാർത്ഥമായിട്ട് എത്ര വിശ്വസിച്ച് അതിനെ ചേസ് ചെയ്യുന്നു, എത്ര ആത്മാർത്ഥമായിട്ട് അതിനെ വിശ്വസിക്കുന്നു, അത്രത്തോളം അത് നടക്കാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. ഓക്കെ, അതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? മറ്റേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോസ്മിക് ടാരോ ഹീലിംഗ് മലയാളം എന്നാണ് കേട്ടോ, Cosmic tarot healing Malayalam. Okay, എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് വെരി സൂൺ എന്നാണ്. Clearly decide what you want so that it comes to you now. നമ്മളെപ്പോഴും ഏഞ്ചൽസ് ഗൈഡൻസ് എടുക്കുമ്പോൾ പറയത്തില്ലേ, നിങ്ങളോട് ഡിറ്റർമൈൻഡ് ആയിരിക്കുക അല്ലേ, അസേർട്ടീവ് ആയിരിക്കുക, ബി അസേർട്ടീവ്. അതാണ് നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് കൃത്യമായി ഡിഫൈൻ ചെയ്ത് വെക്കുക, കൃത്യമായി ഡിഫൈൻ ചെയ്ത് വെക്കുക, ക്ലിയറായിട്ട് ഡിസൈഡ് ചെയ്ത് വെക്കുക. അപ്പോൾ അത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് പറയുന്നത്. സെക്കൻഡ് എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഗേജ്മെൻറ്റിലേക്കൊക്കെ അപ്ഗ്രേഡ് ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. Ascending to a higher level of commitment, commitment കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതിലോട്ട് അപ്ഗ്രേഡ് ചെയ്യപ്പെടുന്നതാണ്. അൺറിക്വൈറ്റഡ് ലവ് ആണ്. ഇവിടെ ചില സമയത്ത് നിങ്ങൾക്ക് ഡിറ്റാച്ച്മെൻറ്റ്, ഈ റിലേഷൻഷിപ്പിലൊരു ഡിറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ടായിരിക്കും. സെയിം കാർഡ് നമുക്ക് ഇന്നലെ ഉണ്ടായിരുന്നു. അവിടെ ഒരു ഡിറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ടായിരിക്കും. കാരണം നമ്മളെ യൂണിവേഴ്സ് ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും വെദർ you are eligible എന്നുള്ളത്. അപ്പോൾ നമുക്ക് ചില സമയത്ത് ഇത് വേണ്ട, അൺവാണ്ടഡ് ആണ്, നമുക്ക് I have to move on എന്ന് നമുക്ക് തോന്നും. പക്ഷേ സ്റ്റിൽ നമുക്ക് മൂവ് ഓൺ ചെയ്യണം നമ്മൾ വിചാരിക്കുകയും നമുക്കതിൽ ചെയ്യാതിരിക്കാൻ പറ്റി, മൂവ് ഓൺ ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും ഇതിൽ ക്ലിങ് ചെയ്യും. അപ്പോൾ ഈ ക്ലിങ്ങിങ് ടു the past അല്ലെങ്കിൽ ക്ലിങ്ങിങ് ടു എ പേഴ്സൺ അല്ലെങ്കിൽ ക്ലിങ്ങിങ് ടു എ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മളതിൽ അഡിക്റ്റായി പോകുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നമ്മളവിടെ ഹോൾഡ് ചെയ്യേണ്ടത് കൊണ്ടോ ആണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇത് അൺറിക്വൈറ്റഡ് ലവ് ആണെന്നാണ്, അൺവാണ്ടഡ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ അത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ വരും. പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് എന്നാണ്. അപ്പോൾ അവിടെ കുറേ കാർമിക് സിറ്റുവേഷൻസ് എൻഡപ്പ് ആവാനുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വേണമെന്നും ചിലപ്പോൾ വേണ്ടെന്നൊക്കെ തോന്നും. അത് ആ കാർമിക് സിറ്റുവേഷൻസ് എൻഡാകാൻ വേണ്ടിയിട്ട് നിങ്ങളെക്കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ചില ഫ്ലക്ച്വേറ്റിംഗ് എനർജീസ് ഉണ്ടാവും, മൂഡ് സ്വിങ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നല്ലൊരു സൺഡേ ആശംസിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. വീഡിയോ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്റെ വീഡിയോ കണ്ടതിന് thank you so much.